ഹലോ, ഇന്നലെ കൺമണിക്ക് ചുമയും വോമിറ്റിംഗ് ഒക്കെ ആയതുകൊണ്ട് രാത്രി ഉറങ്ങാൻ കുറേ ലേറ്റായിട്ടോ. രാവിലെ പിന്നെ എഴുന്നേറ്റപ്പോഴേക്കും ലേറ്റായി. ഇന്ന് പൂജയൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് താഴെ വന്ന ചേട്ടന്റെ കയ്യിൽ നിന്ന് ഞാൻ പൂവൊക്കെ വാങ്ങിച്ചു കേട്ടോ. ലക്ഷ്മിയൊക്കെ ഒരു കുഞ്ഞു ട്രിപ്പ് പോയിരിക്കുകയാണ് 5 ദിവസത്തേക്ക്. അതുകൊണ്ട് വീട് ക്ലീനിങ്ങിന്റെ പരിപാടി അതെന്റെ മാത്രമാണ്. ആ ഡ്യൂട്ടിയൊക്കെ ഞാൻ അങ്ങ് ചെയ്തു കേട്ടോ. അപ്പോഴേക്കിതാ കൺമണി എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഇടയ്ക്ക് വന്നൊരു കമൻറ്റ് ഓർത്തു. എന്നോട് ചോദിച്ചു, പീരിയഡ്സിന്റെ ടൈമിൽ എങ്ങനെയാണ് സ്വാതി പൂജ ചെയ്യാമെന്ന്. അപ്പോൾ അത് ഞാൻ ഇന്ന് പറയാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇവിടെ അശ്വിന്റെ വീട്ടിൽ പീരിയഡ്സിന്റെ ടൈമിൽ പെൺകുട്ടികൾ ആരും മാറി നിൽക്കാറൊന്നുമില്ല. അവർ കുളിച്ചിട്ട് പൂജയൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. പക്ഷേ ഞാൻ നാട്ടിൽ അത് പ്രാക്ടീസ് ചെയ്യാത്തതുകൊണ്ട് തന്നെ ഞാനൊരു 5-ഓ 7ഓ ദിവസം മാറി നിൽക്കാറുണ്ട്. കാരണം നമ്മളത് ചെറുപ്പത്തിലേ തുടർന്ന് വരുന്നതായതുകൊണ്ടാണ്. പക്ഷേ ഇവിടെ അവർക്കതൊരു കുഴപ്പമില്ല കേട്ടോ. ഇവിടെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് സാധാരണ പോലെ പൂജയൊക്കെ ചെയ്യും. ഇന്നിപ്പോൾ ഇവിടെ അമ്മയാണ് കേട്ടോ ചെയ്തത്. ഞാൻ എന്തായാലും ദൂരെ ഇരുന്നതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ഇവിടുത്തെ കാര്യം. അതൊക്കെ കഴിഞ്ഞ് എനിക്ക് കുക്കിങ്ങൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ നേരെ ഹോസ്പിറ്റലിലേക്ക് പോകാൻ കേട്ടോ, കൺമണീനെ കാണിക്കാൻ വേണ്ടിയിട്ട്. ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു അടുത്തൊരു 3 ദിവസം കൂടെ റെസ്റ്റ് വേണം, സ്കൂളിൽ വിടണ്ടാന്ന്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ഇന്നലെ ഉറങ്ങാത്ത ഉറക്കത അങ്ങ് ഉറങ്ങി തീർത്തു. അപ്പോൾ അത്രയേ ഉള്ളൂ. Bye bye.